അധരം താങ്കളെ കാത്തിരുന്ന് കരയുകയാണ്. അലി ബിൻ അബീ ത്വാലിബ് ഓടി വന്ന് ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇതിലും വലിയ എന്ത് മഹത്വ മനുഷ്യരെ ഇന്നത്തെ സിനിമക്കാരൻ പറഞ്ഞു, ഇതിലും വലിയ എന്ത് മനോഹര പ്രണയകാവ്യ ഏത് ഇൻസ്റ്റാഗ്രാമാണ് എഴുതിയിട്ട്. ആ ഫാത്തിമ ബീവി മരിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അലി ബിൻ അബീ താലിബിന്റെ മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടക്കും. തലവെച്ച് ഇങ്ങനെ കിടന്ന് പലതും സംസാരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ? ഇതിപ്പോ നമ്മളോട് ചോദിക്കുന്നതായിരിക്കില്ലേ, പെണ്ണുങ്ങൾ നമ്മളോട് ചോദിക്കുന്നതായിരിക്കും, ഞാൻ ഇല്ലാണ്ടായ നിങ്ങൾ വേറെ കെട്ടുവോ? ആ സമയത്തൊക്കെ നമ്മൾ പറയേ, ഇനി ഇല്ലാണ്ട് എനിക്ക് ആലോചിച്ചൂടാ നോക്കാം, ഒക്കെ വെറുതെയാ, ആറുമാസം കഴിഞ്ഞാൽ വേറെ കെട്ടും. ഓള് കിടന്ന ബെഡിൽ വേറെ ആള് കിടക്കും. നമ്മൾ കിടന്ന ബെഡിൽ ചിലപ്പം കുടുംബക്കാരൊക്കെ വേറെ പിയാപ്പിളനെ കണ്ടിട്ടുണ്ടാവും. ദുനിയാവ് നശ്വര, ദുനിയാവ് നശ്വര. അത് കേട്ട അലി ബിൻ അബീ താലിബിന്റെ കണ്ണും കൊണ്ട് നിറഞ്ഞു. അലി ചോദിച്ചു, എന്തേ ഫാത്തിമ? നിങ്ങൾ പറ അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ? അലി ബിൻ അബീ താലിബ് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഫാത്തിമ ബീവി പറയും, കെട്ടണം അലി, നിങ്ങൾ കെട്ടണം അലി. അലി ബിൻ അബീ താലിബിന്റെ താടി രോമങ്ങൾക്കുള്ളിലൂടെ കണ്ണീരിങ്ങനെ ഒലിച്ചു ചാടുന്ന അലി ബിൻ അബീ താലിബിന്റെ താടി ഇങ്ങനെ പരന്നിട്ടായിരുന്നു. അതുകൊണ്ട് ഫാത്തിമ ബീവി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മാന്തിയിട്ട് പറയായിരുന്നു, ആ പുല്ലുമണ്ടി ഒന്ന് ഒതുക്കി അലിയെ. കണ്ണുനീരൊലിച്ചു ചാടുന്ന ഒഴുകി വരുന്ന താടി ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഫാത്തിമ ബീവി പറയുന്നുണ്ട്, അലി, ഞാൻ മരിച്ച നിങ്ങൾ കെട്ടേണ്ടത് ആരെന്നറിയോ? എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ യമാമനെ. അലി ബിൻ അബീ താലിബിന്റെ മൂത്ത അഥവാ ഫാത്തിമ ബീവിന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബ. ആരായി സൈനബ റളിയല്ലാഹു അൻഹ? റസൂലുള്ളാഹിന്റെ ആദ്യത്തെ മോള്. ആദ്യത്തെ മകളായ സൈനബയുടെ മൂത്ത മകൾ യമാമ റളിയല്ലാഹു അൻഹാനെ, യമാമനെ നിങ്ങൾ കെട്ടണം അലി. അതായത് സ്വന്തം ഭാര്യ പറഞ്ഞു കൊടുക്കാൻ ചേട്ടത്തിന്റെ മോളെ നിങ്ങൾ കെട്ടാവട്ടോ. അത്ഭുതത്തോട് അലി ബിൻ അബീ താലിബ് ചോദിക്കും, എന്തിനു ഫാത്തിമ, എന്തിനാ ഫാത്തിമ? ഫാത്തിമ ബീവി കണ്ണുനീരോടെ അലിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് പറയുന്നുണ്ട്, അലി, നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യന്റെ കുടുംബത്തിൽ വേണം അലി. നിങ്ങളെ ഞാൻ വേറൊരു കുടുംബത്തിന് വിട്ടുകൊടുക്കൂല അലി. നിങ്ങളെപ്പോലെ കുടുംബം സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന, ഭാര്യയെ സ്നേഹിക്കുന്ന, ഭാര്യ കുടുംബത്തെ സ്നേഹിക്കുന്ന, കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്ന ഒരു മനുഷ്യൻ വേറൊരു കുടുംബത്തിലേക്ക് പോകാൻ പാടില്ല അലി. നിങ്ങളെങ്ങാനും ഞാൻ മരിച്ചിട്ട് വേറെ കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടിയ പിന്നെ നിങ്ങൾ ആ കുടുംബത്തിലേക്കായി പോകും. അതുകൊണ്ട് വേണ്ട അലി, എന്റെ യമാമനെ തന്നെ നിങ്ങൾ കെട്ടാവട്ടോ അലി. അത് പറഞ്ഞ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ ഫാത്തിമ ബീവി മരിച്ചു എന്നുണ്ട്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം അലി ബിൻ അബീ താലിബ് കല്യാണം കഴിക്കുന്നത് ഇതേ യമാമനെ തന്നെ. ഞാൻ ഈ ചരിത്രം പറഞ്ഞ എന്തിനാണെന്നറിയാം? ഫാത്തിമ ബീവി അലി റളിയല്ലാഹുവിനോട് പറയാണ്, അലി, നിങ്ങൾ എന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടണം, കാരണം നിങ്ങൾ എന്ന സൗഭാഗ്യം വേറൊരു കുടുംബത്തിനായി പോകാൻ പാടില്ല. നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കി, അല്ലെ ഓട് നമ്മളോട് ചോദിക്കുക, അല്ലേ ഞാൻ ഇപ്പൊ മരിച്ച നിങ്ങൾ വേറെ കെട്ടുമോ? നമ്മളിപ്പോ മുക്കി മൂടിയൊക്കെ എല്ലാമൊക്കെ പറഞ്ഞാൽ ഓള് പറയും, കെട്ടാൻ തീരുമാനിച്ചിട്ടെങ്കിൽ എന്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് കെട്ടണ്ട, എനിക്ക് ഞാൻ അനുഭവിച്ചതോ അനുഭവിച്ചു, നിങ്ങൾ വേറെ എവിടെയും പോയി കെട്ടിക്കോളൂ. ഒന്ന്. രണ്ട്, ഇനി അഥവാ കെട്ടണം തന്നെ നമ്മൾ മനസ്സോണ്ട് തീരുമാനിച്ചിട്ടൊന്നുമില്ലെങ്കിൽ ഓള് ചോദിക്കുമ്പോൾ ഓള് പറയും, നിങ്ങൾ കെട്ടണം കേട്ടോ എന്റെ കുടുംബത്തിൽ തന്നെ. നമ്മൾ മനസ്സ് പറയാ എന്താ, എന്നെ തന്നെ കെട്ടിയാൻ കുടുങ്ങി, ഇനി എന്റെ കുടുംബത്തിലേക്ക് ഞാൻ. ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി കുടുംബത്തിലെ വ്യക്തിയാണ്.
ആ കുടുംബത്തിൽ അവൻ കൊണ്ടടക്കുന്ന വ്യക്തിത്വ. ഇസ്ലാമിക ചരിത്രങ്ങൾ ഏത് പരിശോധിച്ചു നോക്കൂ. ഖിയാറുക്കും അഹ്സനുക്കും ലിനിസാഇക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? സ്വന്തം പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്ന. ഏതൊരു രംഗത്തും നിങ്ങൾ ആ ചരിത്രം ആലോചിച്ച് നോക്കൂ. ഒരു ജീവിതത്തിൽ നമ്മൾ ഏറ്റവും നല്ല കുടുംബമാകുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ നല്ല മക്കളാവുമ്പോ. നല്ല മക്കളാവുമ്പോ നല്ല മക്കളാവുക എന്നുള്ളത് ലോകത്തൊരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ ഒരു ജീവിതം. ആ ജീവിതം കിട്ടണമെങ്കിൽ എന്തു വേണം? ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് ഒരു മകനെന്ന നിലക്ക് ആദരവ് കൊടുക്കാൻ പറ്റണം. ഇന്ന് കേരളത്തിലുള്ള ഭൂരിപക്ഷ കുടുംബങ്ങളും വേദനയില. ഒരായിരം കുടുംബങ്ങളിലെ രക്ഷിതാക്കളും മനസ്സുരുകി ജീവിക്കുകയാ. ഒന്ന് മനസ്സറിഞ്ഞ് മക്കളെ ശപിക്കാൻ പോലും പറ്റാതെ ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിതം നീക്കിവെച്ചിട്ടും അവസാനം കറിവേപ്പില പോലെ എടുത്തു പുറത്തേക്ക് കളയുന്ന പാതയോര വക്കുകളിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും അഗതി മന്ദിരങ്ങളിലും അനാഥശാലകളിലും ഇന്നത്തെ രക്ഷിതാക്കളെത്തി. ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് ആ കവി ഒരിക്കൽ പാടിയത്, തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. ഒരായിരം രാത്രികളിൽ ഈ ഇരിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി ഉറക്കമൊഴിച്ചൊരു ജന്മമുണ്ടായിരുന്നു. ഒരു ഉമ്മയെന്ന ജന്മം തന്റെ ജീവൻ തന്റെ ഉദരത്തിൽ തൊട്ടിട്ടുണ്ടെന്നറിയുന്ന സെക്കൻഡ് മുതൽ ഒന്നനങ്ങാതെ, ഒന്ന് കാല് വലിച്ചു നടക്കാതെ, ഒന്ന് മലർന്നു കിടക്കാൻ പോലും പറ്റാതെ വേദനയും ത്യാഗവും സഹിച്ച് മകനെ കാണുന്നതിന്റെ മുൻപേ, മകളെ കാണുന്നതിന്റെ മുൻപേ ആയിരം തവണ റബ്ബിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പേറ്റ് കൊറ്റു വലുതാക്കിയ ഉമ്മ പുറത്തേക്ക് വന്ന കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി ഡോക്ടർമാർ മുറിച്ചു മാറ്റാനൊരുങ്ങുന്ന സമയത്ത് പോലും ആ മുറിക്കുന്ന സമയത്ത് ആ കത്രികയുടെ വേദന എന്റെ കുഞ്ഞിന് വേദനയുണ്ടാക്കുമോ എന്ന വേവലാതിയിൽ ഡോക്ടർമാരോട് തർക്കിച്ചിരുന്നൊരു കാലം. രാത്രി കടക്കമയിലേറ്റ് മൂത്രമൊഴിച്ച് കിടന്ന മകനു വേണ്ടി, ആ മൂത്രമൊഴിച്ച് കിടക്കുന്ന മകനു വേണ്ടി വാപ്പാന്റെ വെള്ളത്തുണി കീറിയെടുത്ത കഷണത്തിൽ മകനെ മാറ്റിക്കടത്തി ആ മകന്റെ കരച്ചിൽ കേട്ടിട്ടും തന്റെ മകനൊന്നുറങ്ങട്ടെ എന്ന് കരുതി പിറ്റേന്ന് നേരം വെളുത്ത് ജോലിക്ക് പോകേണ്ട വാപ്പാര് പോലും നിശബ്ദമായി കടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ രാവുകളിൽ ഒരായിരം തവണ നിങ്ങളെ തൊട്ടിലിൽ കിടത്തി ഹസ്ബീ റബ്ബീ സ്വല്ലല്ലാഹ് മാ ഫീ ഖൽബീ ഖൈറുല്ലാഹ് എന്ന് മക്കളുടെ പ്രാർത്ഥനയോടുകൂടി ആട്ടിയ കൈകൾ, ആ തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ. അമ്മാന്റെ കൈയൊട്ടിട്ട് എത്ര ദിവസമായി? ആ അമ്മാന്റെ കൈയൊന്ന് തൊട്ടിട്ട് സലാം പറഞ്ഞിട്ട് എത്ര ദിവസമായി? ആ ഉമ്മാന്റെ നമ്മളൊക്കെ പറയാറുണ്ട് ഉമ്മാക്ക് അഹങ്കാരാണ്. അല്ല, ഒരു മക്കൾക്ക് വേണ്ടി ഉമ്മ ഇത്രത്തോളം സഹിച്ചിട്ടുണ്ടെങ്കിൽ വാർദ്ധക്യത്തിൽ അത് അഹങ്കാരല്ല, ഇതൊരൊറ്റപ്പെടലിന്റെ വേദനയാണ്. ദുനിയാവിൽ മനുഷ്യൻ രക്ഷിതാക്കൾക്ക് കൊടുക്കുന്ന ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം ഏതാണെന്നറിയോ? ഏകാന്തതയാണ്. ഏകാന്തതയാ മനുഷ്യരെ അതനുഭവിക്കുന്നവരാ മാതാപിതാക്കള്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ. ഒറ്റയ്ക്കൊന്ന് അടച്ചുപൂട്ടപ്പെട്ട റൂമിൽ മൂന്ന് മാസം കൊറോണയ്ക്ക് ഇരിക്കാൻ പറഞ്ഞപ്പോ അനുഭവിച്ചില്ലേ നമ്മൾ? ഇരിക്കാൻ പറ്റാതെ പുറത്തേക്കിറങ്ങുന്നവന് പോലീസിന്റെ തല്ല് കിട്ടിയിട്ടും ഓൻ റോട്ടുമക്കിറങ്ങിയില്ലേ? പരിശോധിക്കാൻ ഡ്രോണുകൾ ഡ്രോണുകൾ വെറൈറ്റി ക്യാമറകളുമായി മുകളിലൂടെ റോന്ത് ചുറ്റുന്നുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റാതെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയില്ലേ നമ്മൾ? എന്തുകൊണ്ടാണെന്നറിയോ? ഏകാന്തത വലിയ പരീക്ഷണമാണ്. ആ ഏകാന്തതയാ മാതാപിതാക്കൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല കുടുംബത്തിലും ഒരു വാപ്പന്റെയും ഉമ്മന്റെയും മനസ്സറിയാൻ പറ്റാത്തവൻ പടച്ചോന്റെ മുൻപിൽ നെറ്റി ചേർത്തിച്ചിട്ടും അള്ളാനങ്ങോട്ട് തൃപ്തിപ്പെടുത്താൻ പരക്കം പാഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഈ ദുനിയാവിൽ അള്ളാഹ് കൊടുക്കുന്നു പറഞ്ഞ ശിക്ഷയുടെ ഒന്നാം സ്ഥാനത്തേതാണെന്നറിയോ? പലതും പടച്ചോൻ നീക്കി വെക്കുകയാ. മനുഷ്യൻ ചെയ്യുന്ന പല പാപങ്ങളുടെയും ശിക്ഷകൾ അള്ളാഹു നീക്കി വെക്കുകയാ. പക്ഷെ അതേ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ലാ യൻദുറുല്ലാ, അല്ല നോക്കാത്ത ഒരു കൂട്ടരുണ്ട്, വലാ യുകല്ലിമുല്ലാ, അല്ല സംസാരിക്കാത്തൊരു കൂട്ടരുണ്ട്, വലാ യുസക്കീഹിമുല്ലാ, അല്ല പരിശുദ്ധമാക്കാത്തൊരു കൂട്ടരുണ്ട്. അവർ കുറെ നമസ്കരിച്ചിട്ടുണ്ടാവും, വലാ യുസക്കാ, അവർക്ക് പരിശുദ്ധി കിട്ടിയിട്ടില്ല. അവർ പലർക്കും ആയിരങ്ങൾ ദിർഹമുകളായി കൊടുത്തിട്ടുണ്ടാകും, വലാ യുസക്കാ, അവർ പരിശുദ്ധരായിട്ടില്ല. അവരല്ലാന്റെ കഅബാലയം തവാഫ് ചെയ്തിട്ടുണ്ടാകും, വലാ യുസക്കാ, അവർ പരിശുദ്ധരായിട്ടില്ല. ആരാണ് നബിയെ അവരെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു, റസൂലേ ആരാണ് കൂട്ടർ? ഉഖൂഖൽ ഉമ്മഹാത്ത്, സ്വന്തം മാതാപിതാക്കളെ വാക്കുകൊണ്ട് ദ്രോഹിച്ചവൻ, കൈ ജീവിതം കൊണ്ട് വെറുപ്പിച്ചവൻ, മനസ്സ് തകർത്തവൻ, കരയിപ്പിച്ചവൻ, വേവലാതിയിലും സങ്കടത്തിലേക്കും ഏകാന്തതയിലേക്കും തന്റെ മാതാപിതാക്കളെ കൊണ്ടുപോയവൻ, ആ മരിച്ച വാപ്പാക്ക് വേണ്ടി പള്ളിയിലെ ഉസ്താദിന്റെ പേരിൽ നൂറ് ചാക്കരി കൊടുക്കലല്ല പുണ്യം, അല്ലെങ്കിൽ ഉമ്മാന്റെ പേരിൽ ഒരു പള്ളി ഭവനം നിർമ്മിച്ചു കൊടുക്കലല്ല പുണ്യം. അതുകൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും മനുഷ്യരെ, നിങ്ങൾ അള്ളാനെ തേണ്ടേണ്ടത് കഅബാലയത്തിങ്കലല്ല, നിങ്ങൾ അള്ളാനെ തേടേണ്ടത് മുസല്ലയിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് പട്ടിണി കിടക്കുന്ന നിങ്ങളുടെ നോമ്പിന്റെ ഇടയിലല്ല. നിങ്ങൾക്ക് റബ്ബിനെ കാണണോ? നിങ്ങൾ ഹറമിലേക്ക് പോകണ്ട. നിങ്ങൾക്ക് അള്ളാനെ കാണണോ? നിങ്ങൾ അള്ളാന്റെ കലാമ് തുറന്നു വെക്കേണ്ട. നിങ്ങൾക്ക് അള്ളാനെ കാണണോ? റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. ജനിപ്പിച്ച മകൻ, ആ മകന്റെ പ്രവർത്തനം കൊണ്ട് ഒരു ഉമ്മ ചിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു വാപ്പ ചിരിക്കുന്നുണ്ടെങ്കിൽ, ആശ്വാസത്തിന്റെ നെടുവേർപ്പുകൾ, സമാധാനത്തിന്റെ പുഞ്ചിരികൾ ഒരു ഉമ്മാന്റെ മുഖത്തുണ്ടെങ്കിൽ, ഒരു വാപ്പാന്റെ മുഖത്തുണ്ടെങ്കിൽ, റിളല്ലാഹി ഫീ വാലിദൈൻ. നിങ്ങൾക്ക് അള്ളാന്റെ മാതാവിന്റെ മുഖത്ത് കാണാം, നിങ്ങൾക്ക് അള്ളാന്റെ പിതാവിന്റെ മുഖത്ത് കാണാം. എന്നാൽ മറിച്ച് മറ്റു പലരുടെയും വാക്ക് കേട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉമ്മാനോടൊന്ന് സംസാരിക്കാൻ, ഒന്ന് വിശേഷം ചോദിക്കാൻ, ഒന്ന് മനസ്സ് തുറന്ന് മിണ്ടാൻ, ഒരു നല്ല വാക്ക് പറയാൻ, എന്തുണ്ട് വാപ്പ എന്ന് ചോദിക്കാൻ ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി നീക്കി വെച്ചിട്ടും ഉടഞ്ഞു പോയ മസിലുകളും തളർന്നു പോയ കാലുകളുമായി ഇപ്പോഴും പള്ളിയും വീടുമായി കഴിഞ്ഞുകൂടുന്ന ഒരു വാപ്പാനോട്, ഒരു ഉമ്മാനോട് ഒന്ന് നല്ല വാക്ക് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ സുഖ്തുല്ലാഹി വസുഖ്തിൽ വാലിദൈൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കോപം കാണണോ? അതും എന്റെ ബാപ്പന്റെയും കോപം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളാകാൻ വേണ്ടി ഈ ലോകത്ത് അള്ളാഹ് നീക്കിക്കൊടുത്തൊരു ഉദരമാ ഉമ്മ, നീക്കിക്കൊടുത്തൊരു ആരോഗ്യമാ വാപ്പ. വാപ്പ എന്ന തണലും ഉമ്മ എന്ന കാരുണ്യവും നഷ്ടപ്പെടുമ്പോഴേ നമ്മളെ പലതൊന്നും താങ്ങി നിർത്തിയത്.